ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജന്മം കൊണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ ജന്മം കൊടുത്തത് കൊണ്ട് മാത്രമല്ല നമ്മളൊരു അച്ഛനും അമ്മയും അല്ലെങ്കിൽ മക്കളും ആ ഒരു സ്നേഹബന്ധം അല്ലെങ്കിൽ ആ ഒരു ഊഷ്മളമായ ഒരു ബന്ധം ഉണ്ടാകുന്നത് അത് കർമ്മം കൊണ്ടും ഉണ്ടാകാം കേട്ടോ. അപ്പം അതിന് പല ഉദാഹരണങ്ങളും നമ്മൾ നമുക്കിടയിലോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ബന്ധുക്കളുടെ ഇടയിലോ അല്ലെങ്കിൽ നമ്മുടെ അയൽപ്പക്കങ്ങളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഒരു പക്ഷേ നമ്മൾ ചിലപ്പോൾ അത് കണ്ടാലും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആലോചി മെനക്കെടാറില്ല. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് ശ്രദ്ധയിൽപ്പെട്ടാലും അതങ്ങനെ അങ്ങോട്ട് സ്വാഭാവികമായിട്ട് വിട്ടുപോകുന്ന ഒരു കാര്യമായിട്ടാണ് കേട്ടോ. പക്ഷെ പല സംഭവങ്ങളിലും അല്ലെങ്കിൽ പല കാര്യങ്ങളും പലപ്പോഴും നടന്നുകൊണ്ട് വരുന്ന ചില സമയങ്ങളിൽ നമുക്കത് മനസ്സിൽ തട്ടി അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും, ഓ കർമ്മം കൊണ്ടാണെങ്കിലും ഇവരിങ്ങനെയൊക്കെ ആയില്ലോ നമ്മൾ ചിന്തിച്ച് പോകുന്ന ഒരു കാര്യങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ കർമ്മം കൊണ്ട് ഒരു അമ്മായിയമ്മ അമ്മയായ കഥയാണ് കേട്ടോ. കഥയല്ല, ജീവിതമാണ്. അപ്പോൾ അത് നിങ്ങളായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. എപ്പോഴും എവിടെയും അമ്മായിയമ്മമാരെ മാത്രം കുറ്റം പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ അമ്മായിയമ്മമാരുടെ അടുത്തും ഉണ്ടായിരിക്കും, മരുമക്കളുടെ അടുത്തും ഉണ്ടായിരിക്കും, ഇല്ല എന്ന് പറയുന്നില്ല. ചില വീടുകളിൽ അമ്മായിയമ്മമാര് നല്ല സ്നേഹമായിട്ട് സ്വന്തം മക്കളെ പോലെ സ്നേഹിച്ച് കൊണ്ടുപോകുന്ന മരുമക്കളാണെങ്കിൽ പോലും ആ അമ്മായിയമ്മയെ സ്വന്തം അമ്മയായിട്ട് കാണാനോ അല്ലെങ്കിൽ തങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിന് തിരിച്ചങ്ങോട്ടൊരു സ്നേഹം, അമ്മയായിട്ട് കാണണ്ട, തിരിച്ച് അങ്ങോട്ടൊരു സ്നേഹം കൊടുക്കാനോ ശ്രമിക്കാത്ത മരുമക്കളുണ്ട് കേട്ടോ, അല്ലെങ്കിൽ പെൺകുട്ടികളും ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനത്തെ പല പെൺകുട്ടികളെയും നമ്മൾ ഇന്നത്തെ കാലത്ത് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്നാലും ചിലവർ നല്ല രീതിയിൽ നല്ല സ്നേഹമായി നല്ല മനസ്സായിട്ട് പെരുമാറുന്ന കുട്ടികളും ഉണ്ട്. എന്നാലും അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് എനിക്കത് കാണുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ഒരു അമ്മായിമ്മയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ആ കുട്ടിയെ ഞാൻ അറിയാം. പക്ഷേ എനിക്ക് എന്താ കാര്യങ്ങൾ അവരുടെ നമ്മൾ ചോദിക്കാറുമില്ല, നമ്മളായിട്ട് സംസാരിക്കാറുമില്ല, അങ്ങനെ തമ്മിൽ കാണാറുമില്ല കേട്ടോ. അപ്പോൾ ഇപ്പം അപ്രതീക്ഷിതമായിട്ട് ആ കുട്ടിയുടെ ഫ്രണ്ട് ഞാനും നല്ലൊരു ഫ്രണ്ട്ഷിപ്പിലാണ്. അതുപോലെ തന്നെ ആ ഫ്രണ്ടും ഞാനും നമ്മൾ റിലേറ്റീവ്സാണ് കേട്ടോ, തൊട്ട തൊട്ട വീട്ടുകാരൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെയൊക്കെ ആയിട്ട് ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ മുകളിൽ ഈ കുട്ടീനെ ഞാൻ ആ കുട്ടിയുടെ ഒരു ഫോട്ടോയിൽ കണ്ടപ്പോൾ ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു ആ അത് ഇന്ന ആളാണ് പറഞ്ഞു. അപ്പോൾ എന്നെ എന്നെ പറ്റിയിട്ട് ആ ഫ്രണ്ട് പറഞ്ഞു അത്ര അങ്ങനെ ചേച്ചി ചോദിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ചേച്ചിയുടെ നമ്പർ തരുമോ എന്നൊക്കെ ചോദിച്ചു, സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾ നല്ല കൂട്ടായി. അപ്പോൾ അങ്ങനെ അത്രയും ഫ്രണ്ട്ഷിപ്പ് ആയി എന്ന് വെച്ചിട്ട് ഞാൻ ചോദിക്കാൻ പോയിട്ടില്ല കേട്ടോ. ഒരു കാര്യം ഞാൻ ചോദിക്കാറില്ല. അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യം അല്ലെങ്കിൽ അവരുടെ വ്യക്തിപരമായ കുടുംബപരമായ കാര്യങ്ങൾ നമ്മൾക്ക് ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും എനിക്കറിഞ്ഞ കുറച്ച് കാര്യം ഞാൻ പറയാണ്.
ഒരേ ഒരു മകളേ ഉള്ളൂ അച്ഛനും അമ്മയ്ക്കും കേട്ടോ. അങ്ങനെ അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മകളായിട്ട് ജനിച്ച ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞു. വിവാഹത്തിന് ശേഷം ആ കുട്ടി ആ കുട്ടിയുടെ വീടായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും തോന്നുന്നൊരു സംശയമാണല്ലേ, ആകെയുള്ളൊരു മകള്, ആ മകള് വിവാഹത്തിന് ശേഷം ഇവിടേക്ക് വരുന്നില്ല. അപ്പോൾ ആ കുട്ടി ലവ് മാരേജ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കാം ലവ് മാരേജ് ആയതുകൊണ്ടാണെന്നുള്ളത്. ഇത് അറേഞ്ച്ഡ് മാരേജ് ആണ്, അമ്മയും അച്ഛനും നോക്കി നടത്തിയ വിവാഹമാണ്, എന്നിട്ടും എന്താണ് ഇങ്ങനെ എന്നുള്ളൊരു ചോദ്യം പലരുടെ മനസ്സിലും ഉണ്ടായിരിക്കാം എന്നല്ല, ഉണ്ട്. പക്ഷെ അതാരും ചോദിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കാനോ മെനക്കെടാറില്ല. ചിലപ്പോൾ കുത്തി കുത്തി ചോദിക്കുന്നവർ ചോദിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ അവരുടെ അടുത്തൊക്കെ. എന്നാലും ഞാൻ പറയാണ്. അതിനുശേഷം പറഞ്ഞപ്പോൾ അവർ തമ്മിൽ തമ്മിൽ ചെറിയൊരു സൗന്ദര്യപ്പിണക്കമുണ്ടായി. ആ സൗന്ദര്യപ്പിണക്കത്തിൽ, അതായത് വിവാഹം കഴിഞ്ഞാലും മകള് തങ്ങളുടെ കൂടെ തന്നെ നിൽക്കണം എന്ന ഒരു ചിന്താഗതിയുള്ള അച്ഛനും അമ്മയായിരുന്നു. അങ്ങനെ ആ അച്ഛനും അമ്മയും ആ മകളെ വിവാഹം ചെയ്ത് കൊടുത്തു. പക്ഷെ അവിടെ ആ അച്ഛനും അമ്മയും നല്ല സ്നേഹമായിട്ടാണ് ആ കുട്ടിയോട് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അച്ഛനും അമ്മയും ഒറ്റയ്ക്കേ ഉള്ളൂ. ഈ കുട്ടിയുടെ ഹസ്ബൻഡ് വിദേശത്താണ്. അപ്പോൾ ഒരു സഹോദരി ഉള്ളത് വിവാഹം കഴിഞ്ഞു. അപ്പോൾ ആ അച്ഛനും അമ്മയും ഒറ്റയ്ക്ക് ഇട്ടിട്ട് ഈ കുട്ടിക്ക് ഇവിടേക്ക് വന്ന് നിൽക്കാനായിട്ട് താല്പര്യമില്ല. എപ്പോഴെങ്കിലൊക്കെ വരും, നിൽക്കും, പോവും. അപ്പോൾ ആ കുട്ടി പറയുന്നത്, എനിക്ക് അവിടുത്തെ അച്ഛനും അമ്മേനെയും എനിക്ക് കളയാൻ പറ്റില്ല, പിന്നെ അവർ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ അത് കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ. അപ്പോൾ അവിടെയും ഇവിടെയും മാറി മാറി നിൽക്കാം. അങ്ങനെ നിന്നു. പക്ഷെ അതെൻ്റെ വീട്ടുകാർക്ക് സ്വീകാര്യമായില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ പറഞ്ഞത് പ്രകാരം ഈ കുട്ടി പിന്നെ വീട്ടിലേക്ക് വരില്ല. ആ കുട്ടിയുടെ ആദ്യത്തെ പ്രസവം ഈ ആ മദറിൻലോ തന്നെയാണ് നോക്കിയത്. അപ്പോൾ ആ കുട്ടിക്ക് അതുകൊണ്ട് വിഷമങ്ങളില്ല. മദറിൻലോ നന്നായി നോക്കി. പ്രസവ ശേഷമുള്ള ശുശ്രൂഷയും കാര്യങ്ങളൊക്കെ ആ ആ മദറിൻലോ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തു. അതിനുശേഷം ആ കുട്ടിക്ക് രണ്ടാമത്തെ ഡെലിവറി ആയി. ആ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ അവരെ തന്നെ നടത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ആ കുട്ടിക്ക് അതിൻ്റെ ഒരു മാനസിക വിഷമം ഇല്ലാത്തത് കൊണ്ടും പ്രത്യേകിച്ച് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോരണം എന്ന് തോന്നില്ല ഇങ്ങനെ പെരുമാറുന്നത് കൊണ്ടും അല്ലേ. അപ്പോൾ അങ്ങനെ നിന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ല ചേച്ചി, ഇവിടുത്തെ അച്ഛനും അമ്മയൊക്കെ നല്ല സ്നേഹമായിട്ട് എന്നോട് പെരുമാറുന്നുണ്ട്, എനിക്ക് അതിലും കൂടുതൽ പിന്നെ എന്താ വേണ്ടത് എന്നുള്ളതാണ് ചോദിച്ചത്. അപ്പോൾ ആ കുട്ടി ആ അച്ഛനും അമ്മയും നോക്കി അല്ലെങ്കിൽ മദറിൻലോ നന്നായി നോക്കി എന്ന രീതിയിൽ അവരോടുള്ള സ്നേഹം, അതായത് ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു അമ്മ എങ്ങനെ തൻ്റെ മകളെ നോക്കുന്നു അതുപോലെ ഈ മദറിൻലോ ആ കുട്ടിയെ നോക്കി എന്നുള്ള ആ സ്നേഹം, ആ കടപ്പാടും ആ കുട്ടിക്കുള്ളത് കൊണ്ട് ഇപ്പോഴും അതേ സ്നേഹത്തോടു കൂടി ആ കുട്ടി അവിടെ ജീവിച്ച് പോവുകയാണ് കേട്ടോ. അപ്പം ഇത് ഒരു കാര്യം. അപ്പം ഇതേ രീതിയിൽ തന്നെ വേറൊരു പെൺകുട്ടി, ആ ആ പെൺകുട്ടിയുടെയും അറേഞ്ച്ഡ് മാരേജ് തന്നെയാണ്, ലവ് മാരേജ് ഒന്നല്ല. പക്ഷേ ആ കുട്ടി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ അമ്മയല്ല ആര് പറഞ്ഞാലും ആ കുട്ടിയുടെ അഭിപ്രായത്തിനപ്പുറം ഒരു വാക്ക് അവിടെ ഇല്ല. ഇനിയിപ്പോൾ അത് ഭർത്താവായിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, പിന്നെ ഇപ്പോൾ ഭർത്താവിൻ്റെ അമ്മയും അച്ഛനാണെങ്കിലും ആ കുട്ടിക്ക് ആര് പറഞ്ഞാലും പിടിക്കില്ല. അതായത് അവനവൻ്റെ ഇഷ്ടം അല്ലെങ്കിൽ അവനവൻ പറയുന്നത് ശരി എന്നൊരൊറ്റ രീതിയിൽ മാത്രം പെരുമാറുന്ന ഒരു പെൺകുട്ടി. അപ്പോൾ രണ്ട് പെൺകുട്ടിയും ഏകദേശം ഈ ഒരു കാലഘട്ടത്തിലുള്ളത് കൊണ്ടാണ് ഞാനിത് രണ്ടും നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. അങ്ങനെ ആ കുട്ടിക്ക് ആ കുട്ടിയുടേതായിട്ടുള്ള ഇഷ്ടങ്ങളാണ്, അത് ആര് പറഞ്ഞാലും അതിൽ മാറ്റങ്ങളില്ല. പക്ഷെ ഭർത്താവ് എന്തിനോടും ഏതിനോടും സഹകരിച്ചു പോകുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് അവിടെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളില്ലാതെ അവരുടെ ദാമ്പത്യ ജീവിതം കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നു എന്ന് മാത്രം കേട്ടോ. അതുപോലെ ഭർത്താവിൻ്റെ വീട്ടിലാണെങ്കിലും മദർ ഇൻ ലോ കൂടുതലായിട്ടൊന്നും പറയില്ല. കാരണം അവർ ഭർത്താവിനും മക്കൾക്കും വേണ്ട ഭക്ഷണം തയ്യാറാക്കി കുടുംബത്തെ കാര്യങ്ങളൊക്കെ നോക്കി ജീവിക്കുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് മരുമകൾ നേരത്തെ എഴുന്നേറ്റില്ല അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ വന്നില്ല എന്നുള്ളൊരു പ്രശ്നമാക്കി എടുക്കാതെ ആ അതുകൊണ്ട് ആ വീട്ടിൽ വഴക്കില്ലാതെ അങ്ങനെ പോകുന്നു. പക്ഷേ ഫാദർ ഇൻ ലോ അങ്ങനെയല്ല. തീർച്ചയായും പുരുഷന്മാരാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ സ്ത്രീകളെ പോലെ ക്ഷമ കിട്ടിക്കൊള്ളണമെന്നില്ല, പ്രത്യേകിച്ചും ഒരു കുടുംബനാഥൻ കുടുംബം നോക്കുന്ന സമയത്ത് അല്ലേ. അപ്പോൾ വീട്ടിലെ ചിലവുകളും കാര്യങ്ങളും എല്ലാം അദ്ദേഹമാണ് ചെയ്യുന്നത്. എൻ്റെ വിവാഹം കഴിഞ്ഞു എന്ന് വെച്ചിട്ട് വീട്ടു ചെലവിന് കാശ് ചോദിക്കുക അല്ലെങ്കിൽ അവരെ കൊണ്ട് ചെലവ് ചെയ്യിപ്പിക്കുക ചെയ്യാതെ കുടുംബത്തെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം നോക്കുന്നു. അപ്പോൾ ചിട്ടയും കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടന്നു പോകണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ചിന്താഗതി. അങ്ങനെ ചിലർക്ക് അങ്ങനെയാണല്ലോ, സ്ട്രിക്റ്റ് ആയിട്ട് കാര്യങ്ങൾ നടക്കുന്ന ഒരു വ്യക്തി എന്നാവുമ്പോൾ അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവും. അപ്പോൾ ഈ അച്ഛൻ പറയുന്നത് മകനും മകന് പിടിക്കില്ല. മകന് പിടിക്കാത്തത് വേറെ ഒന്നുമല്ല, തൻ്റെ ഭാര്യയെ അച്ഛനൊന്നും പറയാൻ പാടില്ല. ഭാര്യയ്ക്ക് അച്ഛൻ എന്ത് പറഞ്ഞാലും അത് ഇഷ്ടമില്ല. ഇഷ്ടമില്ലാത്തത് കാരണം എന്താ വെച്ചാൽ, ആ ഞാൻ നേരത്തെ പറഞ്ഞു, ആ പെൺകുട്ടിക്ക് ഒരാളും ആ പെൺകുട്ടി പറയുന്നതോ അല്ലെങ്കിൽ ചെയ്യുന്നതോ തെറ്റ് എന്ന് പറയാൻ പാടില്ല, അങ്ങനെയുള്ളൊരു അഭിപ്രായക്കാരിയാണ്. അപ്പം അങ്ങനെയുള്ള ആളാകുമ്പോൾ പ്രത്യേകിച്ചും മറ്റൊരാൾ ആ കുട്ടിയോട് ഇന്നത് ചെയ്യ് അല്ലെങ്കിൽ ഇന്നത് ചെയ്യണം എന്ന് പറയുന്നത് തീർച്ചയായും പിടിക്കില്ല. അങ്ങനെ ആകുമ്പോൾ അത് ചെറുതായിട്ടുള്ള അസ്വാരസ്യങ്ങളിലേക്കായി. എന്തൊക്കെ ആയാലും അവരങ്ങനെ വാടക വീട്ടിലേക്ക് മാറുകയാണ്. കാരണം മകൻ ഇതിൻ്റെ ഇടയിൽ കിടന്ന് കഷ്ടപ്പെടുകയാണ്. അപ്പം അങ്ങനെ മകൻ അച്ഛനോട് പറഞ്ഞു, അങ്ങനെ വാടക വീട്ടിലേക്ക് മാറി. അവർ വാടക വീട്ടിലേക്ക് വീട്ടിലേക്കൊക്കെ മാറി. അധികം താമസിയാതെ ആ കുട്ടി ഗർഭിണിയായി കേട്ടോ. അങ്ങനെ ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ കുട്ടിയുടെ സ്വാഭാവികമായിട്ടും അങ്ങനെ ആ കുട്ടിയുടെ വീട്ടിലേക്ക് പോയി, ആ വീട്ടിൽ പോയി അങ്ങനെയൊക്കെ നിന്നു. പ്രസവങ്ങളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പ്രസവിച്ച് നമ്മൾ തൊണ്ണൂറൊക്കെ ആയിട്ടാണല്ലോ വരിക, അങ്ങനെയുള്ള രീതിയിലൊക്കെ നിന്നു. പക്ഷെ പ്രസവ സമയം വരെ പോലും ആ കുട്ടി ആ കുട്ടിയുടെ വീട്ടിൽ നിന്നില്ല. കാരണം പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടു നടപ്പനുസരിച്ച് നമ്മൾ അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, അങ്ങനെ അരുത് ഇങ്ങനെ അരുതെന്ന് പറയുന്നത് അമ്മ പറഞ്ഞിട്ടുണ്ടായിരിക്കും തോന്നുന്നു. അത് ആ കുട്ടിക്ക് പിടിച്ചില്ല. അങ്ങനെ അവർ തിരിച്ച് വീണ്ടും ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നു, അവിടെ ഡെലിവറി ആയി. ഹസ്ബൻഡിൻ്റെ അമ്മയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോക്കും വരവും, ഡെലിവറി ടൈമിൽ ഹോസ്പിറ്റലിൽ നിൽക്കലും, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വീട്ടിലത്തെ കാര്യങ്ങളും എല്ലാം. പിന്നെ അച്ഛൻ ഇത്തിരി സ്ട്രിക്റ്റ് ആയതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങളെല്ലാം കൂടി ആയപ്പോൾ ഈ മദർ ഇൻ ലോന് കൂടുതലായിട്ട് എത്തണില്ല എന്ന് കണ്ടപ്പോൾ അവരൊരാളെ വെച്ചു. കാര്യങ്ങൾ കുട്ടിയുടെ കാര്യങ്ങൾ നോക്കാൻ ഇതിനൊക്കെ ആയിട്ടൊരാളെ വെച്ചു. അങ്ങനെയൊക്കെ ആയി. ആൾ പത്തിരുപത്തെട്ട് മുപ്പത് ദിവസം ഉണ്ടായി തോന്നുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ആ സ്ത്രീ പോയി. പിന്നെ അതിന് ശേഷം അവിടുന്ന് അങ്ങോട്ട് ആ മദർ ഇൻ ലോ ആണ് വീട്ടിലത്തെ പണികളായിക്കോട്ടെ കുട്ടിയുടെ കാര്യങ്ങളായിക്കോട്ടെ എല്ലാം നോക്കിയത് കേട്ടോ. അതൊക്കെ നോക്കി നടന്നു. അന്നും ഈ കുട്ടിയുടെ വീട്ടുകാരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കി, ഈ കുട്ടി അങ്ങോട്ട് പോവുക ഒന്നുമില്ല, ഫോൺ വിളി അടക്കം ഇല്ലാത്തൊരു കാല ഒരു ഇതായിരുന്നു അങ്ങനെ കേട്ടോ. അതിനൊക്കെ ശേഷം ഈ കുട്ടിക്ക് തൊണ്ണൂറൊക്കെ കഴിഞ്ഞു. നമ്മൾ ഇരുപത്തെട്ട് ചടങ്ങൊക്കെ കഴിഞ്ഞ് തൊണ്ണൂറൊക്കെ ആയി. ഇരുപത്തെട്ടിനൊന്നും അവർ പങ്കെടുത്തില്ല. തൊണ്ണൂറായി. ലവ് മാരേജ് അല്ല കേട്ടോ, അറേഞ്ച്ഡ് മാരേജാണ്. അത് പ്രത്യേകം ചിന്തിക്കണം. അങ്ങനെ തൊണ്ണൂറൊക്കെ ആയി. തൊണ്ണൂറായപ്പോൾ ഒരു ദിവസം ആ കുട്ടിയുടെ അമ്മയും അച്ഛനും കൂടി കാണാനായിട്ട് വന്നു. അപ്പോൾ ആ അമ്മയും അച്ഛനും അതുപോലെയുള്ള ആൾക്കാരാണെന്നാണ് ഞാൻ കണക്കൂട്ടുന്നത് കേട്ടോ, അങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവനവൻ്റെ മകൾക്കാണെങ്കിലും മകനാണെങ്കിലും നമ്മളൊരു പേരക്കുട്ടി ഉണ്ടായി കാണുക എന്ന് പറയുമ്പോൾ നമ്മുടെ മക്കളേക്കാൾ സ്നേഹം നമ്മുടെ പേരമക്കളോടാണ് ഉണ്ടാവുക അല്ലേ. അപ്പം അങ്ങനെ ആ കുട്ടീനെ ഒന്ന് അപ്പം അത്രയും കാലം അവർ കാണാതെ ഇരിക്കുമ്പോൾ എങ്ങനെയുള്ള മനുഷ്യരാന്നുള്ളത് ഞാനും ചിന്തിച്ചു പോയി കേട്ടോ. എന്തായാലും കാണാൻ വന്നു. കാണാൻ വന്നിട്ട് ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെ എങ്ങനെ പെരുമാറുന്നുള്ളത് ചിലപ്പോൾ ഒരു ചമ്മൽ അവർക്ക് ഉണ്ടായിരിക്കാം. പക്ഷേ ഹസ്ബൻഡിൻ്റെ അമ്മയും അച്ഛനും അവരോട് നല്ല രീതിയിൽ പെരുമാറി വീട്ടിലേക്കൊക്കെ വന്ന് കുട്ടീനെയൊക്കെ കണ്ടു അവർ പോയി. അതിന് ശേഷം പിന്നെ അവർ അവിടുന്ന് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ട് അത്ര പിന്നെ കാണുന്നത്. അങ്ങനെ ആ കുട്ടി ജനിച്ചിട്ട് ഒരു മൂന്ന് പ്രാവശ്യമാണ് ആ അച്ഛനും അമ്മയും കണ്ടിട്ടുള്ളൂ അത്ര. അങ്ങനെയുള്ള അച്ഛനും അമ്മയായിട്ട് ഇപ്പോൾ ഈ കുട്ടി ഏകദേശം വളർന്നു വലുതായി ഒരു മൂന്ന് വയസ്സായി. കുട്ടി ഏകദേശം കാര്യങ്ങളായി. പണ്ടുള്ളവർ പറയും വെള്ളത്തിൽ നിന്ന് തോർന്ന് കിട്ടി എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തി. കാരണം ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും എല്ലാം കഴിഞ്ഞു. അതെല്ലാം മദർ ഇൻ ലോ സ്വയം ചെയ്തു. വീട്ടിലത്തെ പണികളായിക്കോട്ടെ, കുട്ടീനെ നോക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, ബാക്കി എല്ലാ കാര്യങ്ങളും ആ മദർ ഇൻ ലോ തന്നെ ചെയ്ത് അത്രയും കഷ്ടപ്പാടും കാര്യങ്ങളായിട്ട് ആ മദർ ഇൻ ലോന് പ്രായത്തിനേക്കാൾ കൂടുതൽ എന്താ പറയുക, നമ്മൾ പ്രായം തോന്നിക്കുന്ന രീതിയിൽ ശാരീരികമായും മാനസികമായിട്ടുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അവർക്കൊക്കെ ഉണ്ടായി. എങ്കിലും അവർക്കതൊരു വിഷമമായിട്ട് തോന്നിയില്ല. കുട്ടിയുടെ കളിയും ചിരിയും ആ കുട്ടിയുടെ സ്നേഹം കാണുമ്പോൾ തന്നെ അത് നമുക്കൊക്കെ അങ്ങനെ തന്നെയല്ലേ അല്ലേ. അപ്പോൾ എനിക്കറിയാം ഇവിടെ കുട്ടികൾ എനിക്കായിക്കോട്ടെ അവനെ ആയിക്കോട്ടെ അവരെന്നെയൊക്കെ നമുക്ക് അവരോടൊക്കെ എത്രമാത്രം നമുക്ക് സ്നേഹമുണ്ട് എന്നുള്ളത് ഓരോരുത്തർക്കും അവരവരുടെ പേരക്കുട്ടികളോട് തോന്നുന്ന സ്നേഹം എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മളൊക്കെ ചിന്തിക്കും നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ അവർ ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും മനുഷ്യന്മാരാണോ എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ വെള്ളം തുറന്ന് കരക്കായി എന്ന് പറഞ്ഞ പോലെ ആയപ്പോൾ ഇപ്പം മകളെ വിളിക്കലും മകളോട് വീട്ടിലേക്ക് ചെല്ലാൻ പറയലും മകള് വീട്ടിൽ പോക്കും നിൽക്കും തുടങ്ങി. കാരണം ഇപ്പോൾ ബുദ്ധിമുട്ടുകളില്ലല്ലോ, കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കിട്ടി. അപ്പോൾ അതും ഒരു മരുമകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കുട്ടിയും ഒരു മരുമകളാണ്. ഇതും ഒരു അച്ഛനമ്മയാണ്. നേരത്തെ പറഞ്ഞത് ഒരു അച്ഛനമ്മയാണ്. അപ്പം ഇവിടെ അമ്മായിമ്മമാരെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? ഇങ്ങനെ ഒരു അമ്മായിമ്മമാരെ കിട്ടിയ ആ രണ്ട് കുട്ടികളും ഭാഗ്യവതികളാണെന്നാണ് ഞാൻ പറയുക. സ്വന്തം അമ്മയേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നോക്കി നടത്തിയ ഈ അമ്മായിമ്മമാർ ഉണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് അമ്മായിമ്മമാരായിക്കോട്ടെ മരുമക്കളായിക്കോട്ടെ എല്ലായിടത്തും എല്ലാവരുടെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ എല്ലാവരുടെ അടുത്തും ഉണ്ട് പോരായ്മകൾ. പോരായ്മകളില്ലാത്തവരില്ല. അപ്പോൾ ഒന്നടക്കം നമുക്ക് അമ്മായിമ്മമാരെ കുറ്റം പറയാൻ പറ്റില്ല, ഒന്നടക്കം മരുമക്കളേനും കുറ്റം പറയാൻ പറ്റില്ല, അത് ശരിയാണ്. എന്നാലും എപ്പോൾ പറയുമ്പോഴും അമ്മായിമ്മമാർക്കാണ് എപ്പോഴും കുറ്റം ഉണ്ടാവുക അല്ലേ. പക്ഷേ ആ അമ്മായിമ്മ ഒരു കുടുംബം നോക്കി, ആ ഒരു കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കി, ഈ മകൻ്റെ ഭാര്യയെ നോക്കി, മക്കളെ നോക്കി, കുട്ടികളെ നോക്കുക പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. അതൊക്കെ നോക്കി ചെയ്തു അവസാനം വെള്ളത്തിൽ വരച്ച വര പോലെയായി. ഇപ്പം ആ കുട്ടി ചോദിക്കുകയാണത്രേ, അല്ലെങ്കിൽ ഇപ്പം ഞങ്ങൾ ജീവിച്ചു പോവും, ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കണോണ്ട് നിന്നു മാത്രമേ ഉള്ളൂ, ഇല്ലല്ലെങ്കിലും ഞങ്ങൾ ജീവിച്ചു പോവും എന്ന് പറഞ്ഞു അത്ര. അപ്പം ഈ മദർ ഇൻ ലോന് എത്ര വിഷമം ഉണ്ടായിരിക്കും. എന്തൊക്കെ കാര്യങ്ങളും എന്തൊക്കെ കടമകളും അവർ കഴിഞ്ഞു പോയി, അതൊന്നും ചിന്തിക്കണില്ല. കാര്യം കഴിഞ്ഞു, ഇനിയിപ്പോൾ അവരുടെ കാര്യം കഴിഞ്ഞു. കുട്ടിക്ക് മൂന്ന് വയസ്സായി, സ്കൂളിൽ ചേർത്തി, ഈ വർഷം ചേർത്തി തോന്നുന്നു ഇപ്പോൾ. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടോ? അവർ ഭാര്യയും ഭർത്താവും ജോലിക്ക് പോവും, കുട്ടി സ്കൂളിലേക്കും പോവും. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഒരായ വെച്ചാൽ മതി വീട്ടിൽ, അല്ലെങ്കിൽ ഒരു സെർവൻറ്റിനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ നടക്കും. അപ്പോൾ ബുദ്ധിമുട്ടുകളെല്ലാം ഈ മദർ ഇൻ ലോ കഴിച്ചു. ആ കുട്ടിയുടെ സ്വന്തം പെറ്റമ്മയ്ക്ക് പോലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജന്മം കൊണ്ട് ജന്മം കൊടുത്തത് കൊണ്ട് മാത്രം അച്ഛനും അമ്മയും ആവില്ല, കർമ്മം കൊണ്ടാവും. അതുപോലെ മക്കളാണെങ്കിലും. അപ്പോൾ ഇങ്ങനെ കർമ്മം കൊണ്ട് ചെയ്ത അല്ലെങ്കിൽ കർമ്മം കൊണ്ട് അച്ഛനും അമ്മയുമായ മക്കളും ഒരു അച്ഛനും അമ്മയായവരുണ്ട്. അതുപോലെ കർമ്മം കൊണ്ട് മക്കളുടെ സ്നേഹം കൊടുക്കുന്ന മരുമക്കളും ഉണ്ട്. പക്ഷേ ആ മരുമക്കൾ കർമ്മം കൊണ്ട് മക്കളുടെ സ്നേഹം കൊടുക്കണം കൊടുക്കണം. കാരണം ഇങ്ങനെയുള്ള അമ്മായിയമ്മമാരാകുമ്പോൾ. അല്ലാതെ ഞാൻ രണ്ടാമത് പറഞ്ഞ കേസിൽ കുട്ടിയെ പോലെ ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം വിഷമം ഉണ്ടാകും അവർക്ക് അല്ലേ? അവരുടെ നല്ലൊരു ആരോഗ്യം നല്ല മനസ്സും എല്ലാം കുറച്ച് സമയം കുറച്ച് കാലം വെറുതെ നശിപ്പിച്ച് കളഞ്ഞു എന്നല്ലാതെ അവരുടെ ആരോഗ്യം നഷ്ടപ്പെട്ടു എന്നല്ലാതെ അവർക്കൊരു ഗുണം പ്രത്യേകിച്ച് ഉണ്ടായില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. ആ ഉള്ള മാനസിക വിഷമം വേറെയും. ഇപ്പോഴും അവരത് പറയുമ്പോൾ പൊട്ടിക്കരയാണ്. ഏഹ് ഇപ്പം ആ കുട്ടീനെ അവർക്ക് കാണാനായിട്ട് കിട്ടണില്ല, തൊടാനായിട്ട് കിട്ടണില്ല. ഈ കുട്ടി ആ കുട്ടിയുടെ വീട്ടിലും അതുപോലെ ഇവർ താമസിക്കുന്ന സ്ഥലവും മാത്രമായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പോകുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അവരാ പൊട്ടിക്കരയുമ്പോൾ ആ ഒരു മനസ്സിലെ വിഷമം എനിക്ക് എനിക്ക് സ്വയം എനിക്ക് അത് പറഞ്ഞപ്പോൾ ഞാനത് ഉൾക്കൊള്ളാനായിട്ട് എനിക്ക് കഴിഞ്ഞുട്ടാ. അതുകൊണ്ടാണ് ഇന്നത് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കാനുള്ള കാരണം. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് നമ്മുടെ അനുഭവത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജന്മം കൊടുത്തത് കൊണ്ട് മാത്രം അച്ഛനും അമ്മയും ആവില്ല, കർമ്മം കൊണ്ടും കൂടിയാണ്. ആ കർമ്മം നമ്മൾ ചെയ്യുമ്പോൾ മറ്റുള്ളവരത് മനസ്സിലാക്കി അല്ലെങ്കിൽ ആ ഒരു സ്നേഹം അവർക്ക് കൊടുക്കണം. ഇനിയിപ്പോൾ ആ അമ്മയ്ക്ക് വയ്യാതെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മരുമകൾ തിരിഞ്ഞു നോക്കും തോന്നുന്നുണ്ടോ? ഇല്ല, ഇങ്ങനെയുള്ള ആളൊക്കെ തിരിഞ്ഞു നോക്കില്ല എന്നുള്ളത് തന്നെയാണ് എനിക്കും തോന്നുന്നത് കേട്ടോ. ഇപ്പം അവർ പറയുന്നത് അവരുടെ ഹസ്ബൻഡ് മരിച്ചു, അവരൊറ്റയ്ക്കേ ഉള്ളൂ, വീട്ടിലൊറ്റയ്ക്കാണ്. അപ്പോൾ രാത്രി കിടക്കാൻ എനിക്ക് പേടിയൊന്നുമില്ല, ഞാനിങ്ങനെയൊക്കെ ജീവിക്കും, ദൈവത്തിനെ പ്രാർത്ഥിച്ച് ഞാൻ കിടക്കുകയാണ്. നേരം വെളുക്കുമ്പോൾ ചിലപ്പോൾ ഒന്നെങ്കിൽ ഞാൻ മരിച്ച് കിടക്കുന്നുണ്ടാവും, ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ പിന്നെ എവിടെയാണെങ്കിലും എന്താണെങ്കിലും സംഭവിക്കാനുള്ളത് സംഭവിക്കും. അതുകൊണ്ട് എനിക്ക് വിഷമമില്ല. എനിക്ക് എന്നാലും ആ കുട്ടിയെ കാണാൻ പറ്റണില്ല എന്നുള്ളൊരൊറ്റ വിഷമം എൻ്റെ മനസ്സിലുള്ളൂ എന്നുള്ളതാണ്. ആ ഒരു മാനസിക വിഷമം അവരുടെ സഹിക്കാൻ പറ്റാത്തത് തന്നെയാണ്. അല്ലെങ്കിലും പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ, ജോലിക്ക് പോകുന്ന ഞാൻ ജോലിക്ക് പോകുന്ന സമയത്തുണ്ടായ പല കാര്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ അവർ ജോലിക്ക് വരുന്ന സമയത്ത് ജോലി സൗകര്യത്തിനായിട്ടാണെങ്കിലും മക്കളെ നോക്കുന്ന സൗകര്യത്തിനായിട്ടാണെങ്കിലും ഒന്നുകിൽ ചിലപ്പോൾ മദർ ഇൻ ലോസ് ആയിരിക്കും നോക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ അവരവരുടെ വീട്ടിൽ നിന്നിട്ട് അമ്മ നോക്കണു. എന്നാലും ജോലി കഴിഞ്ഞ് ചെല്ലുമ്പോൾ കുട്ടികളുടെ എവിടെയെങ്കിലും വീണുണ്ടോ, എവിടെയെങ്കിലും പൊട്ടിയുണ്ടോ, എവിടെയെങ്കിലും തടിച്ചുണ്ടോ, അങ്ങനെയൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ട് അല്ലെങ്കിൽ വ്യക്തികളുണ്ട്. അപ്പോൾ ഈ കുട്ടികളെ നോക്കുക എന്ന് പറയുന്നത് എത്രമാത്രം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ചും വികൃതികളായ കുട്ടികളാണെന്നുണ്ടെങ്കിൽ. ഇവിടെ എനിക്ക് നിക്കിയുടെ വികൃതി അറിയാം, അതുപോലെയാണല്ലോ ഓരോ വീട്ടിലും ഓരോ കുട്ടികളൊക്കെ ഉണ്ടാവുക. നമുക്ക് കുട്ടികളെ നോക്കുന്നതിനേക്കാളും ഏറ്റവും എളുപ്പം പണികൾ ചെയ്യുകയാണെന്ന് പറയും പണ്ടുള്ളവർ. ശരിയാണ്, പണ്ടിലും മുതുമില്ല എന്നൊക്കെ പറയണ കേൾക്കാം ആൾക്കാർ. കാരണം അത്രയും കുനിഞ്ഞിട്ടും ഇരുന്നിട്ടും നടന്നിട്ടും എന്ന് പറഞ്ഞ പോലെ വയ്യാതെ ആവും അല്ലേ. അപ്പോൾ അങ്ങനെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ പറയും, ഞാൻ വീട്ടിൽ പോയി ആദ്യം പോയിട്ട് കുട്ടിയുടെ പേത്ത് വല്ല മുറി ഉണ്ടോ നോക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും വീണുണ്ടോ നോക്കും എന്നൊക്കെ അങ്ങനെ എന്നോട് പറയുമ്പോൾ ഞാൻ ചിരിക്കാറുണ്ട്. കാരണം എത്രമാത്രം കഷ്ടപ്പെട്ടിട്ട് അവർ ഈ വൈകുന്നേരം വരെ അഞ്ച് മണിക്കാണ് നമുക്ക് ഡ്യൂട്ടി ടൈം കഴിയുക. ആ അഞ്ച് മണി കഴിഞ്ഞ് അവർ വീട്ടിലെത്തുമ്പോൾ അടുത്തുള്ളവരാച്ചാൽ അഞ്ചരയ്ക്ക് അല്ലെങ്കിൽ ആറ് മണിക്കൊക്കെ എത്തും. അതിലും കൂടുതൽ സമയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലോ. എന്നിട്ട് അത്രയും സമയം നോക്കുന്ന ആ വീട്ടുകാരുടെ വീട്ടിന് വീട്ടിൽ പോയിട്ട് ഇങ്ങനെയൊക്കെ നോക്കുമെന്ന് പറയുമ്പോൾ അവർക്ക് നോക്കുന്നവർക്ക് എത്ര വിഷമം ഉണ്ടാവും അല്ലേ. അപ്പൊ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.